നമസ്കാരം, Koothatukulam Vision ഏവർക്കും സ്വാഗതം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? ഓണത്തിന്റെ നാളുകളെ, ഓണത്തിന്റെ നാളുകളെ, പിണറായിയുടെ സമ്മാനം, പിണറായിയുടെ സമ്മാനം.
യൂത്ത് കോൺഗ്രസ് കൂത്താട്ടുകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സബ്സിഡി സാധനങ്ങളുടെ വില വർധനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് കൂത്താട്ടുകുളം സപ്ലൈകോ പീപ്പിൾസ് ബസാറിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിനീഷ് ജോർജ് വന്നിലം അധ്യക്ഷത വഹിച്ചു. പ്രതിഷേധ ധർണ കൂത്താട്ടുകുളം നഗരസഭാ പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ ഉത്സവകാലത്ത് മലയാളിക്ക് നിത്യോപയോഗ സാധനങ്ങൾ എല്ലാ കാലത്തും കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാക്കിക്കൊണ്ടിരുന്നത് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനാണ്. നമ്മുടെ സംസ്ഥാന സർക്കാരിൽ സിവിൽ സപ്ലൈസ് എന്നൊരു വകുപ്പുള്ളത് തന്നെ അവശ്യ സാധനങ്ങളുടെ വില പൊതുകമ്പോളത്തിൽ ഉയരുമ്പോൾ സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ പൊതുജനങ്ങൾക്ക് കൊടുത്തുകൊണ്ട് ആ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വകുപ്പാണ് സിവിൽ സപ്ലൈസ് വകുപ്പ്. പക്ഷേ ഈ ഗവൺമെൻറ്, രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സർക്കാരിൻ്റെ ധനകാര്യ വകുപ്പ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് നൽകുന്ന ഫണ്ട് അത് തടഞ്ഞു വച്ചിരിക്കുന്നത് മൂലം കർഷകർ അരി അടക്കമുള്ള ഉൽപ്പന്നങ്ങൾ സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് നൽകാതായി. ആന്ധ്രയിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഉത്സവകാലത്ത് വളരെ നേരത്തെ തന്നെ മുൻകൂട്ടി ബുക്ക് ചെയ്ത് കൊണ്ടുവന്നുകൊണ്ടിരുന്ന നമ്മുടെ അരി അടക്കമുള്ള അവശ്യ വസ്തുക്കൾ അത് വാങ്ങാൻ സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് സമയത്ത് ഫണ്ട് ലഭിക്കാത്തത് കൊണ്ട് കഴിയാതായി. ഈ സിവിൽ സപ്ലൈസിൻ്റെ ഔട്ട്ലെറ്റിൽ തന്നെ ഇന്നാണിപ്പോൾ അവശ്യ സാധനങ്ങൾ കൊണ്ടുവന്ന് പലതും ഇറക്കുന്നത്. ഈ തട്ടൊക്കെ കഴിഞ്ഞ ദിവസം വരെ കാലിയായിരുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കുത്തരിക്ക് വില വർദ്ധിപ്പിച്ചു, തുവരപ്പരിപ്പിന് വില വർദ്ധിപ്പിച്ചു, പഞ്ചസാരയ്ക്ക് വില വർദ്ധിപ്പിച്ചു. ഈ വില വർധനവ് 33% വരെ, മൂന്നിലൊന്ന് വരെ വില വർധനവുണ്ടായി.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റെജി ജോൺ മുഖ്യപ്രഭാഷണം നടത്തി.
ആണ് സബ്സിഡി സാധനങ്ങളുടെ വിലവർധനവിലൂടെ ഇവിടെ നടപ്പാക്കിയിരിക്കുന്നത്. സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ആയ അരി, അതുപോലെ തുവരപ്പരിപ്പ്, അതുപോലെ തന്നെ പഞ്ചസാര എന്നിവയുടെ വില അമിതമായിട്ട് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. 30 രൂപ ഉണ്ടായിരുന്ന അരിയുടെ വില 33 രൂപയും അതുപോലെ തന്നെ പഞ്ചസാരയുടെ വില 28 രൂപയായിരുന്നത് 37 രൂപ വരെ ആക്കിയിട്ടുണ്ട്.
ബ്ലോക്ക് ജനറൽ സെക്രട്ടറിമാരായ PC Bhaskaran, Sibi Kottaram, Jijo T Baby, Shaji KC, Roy Irattayani, KM Thampi, Vimal Raj, Amal Jacob Mohan, Aju Cherian, Shine Kochukunnel തുടങ്ങിയവർ സംസാരിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.